Sara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എടവണ്ണ കല്ലിടുമ്പിലെ ഗുരുനാഥന്മാരെ ആദരിച്ച് വോയിസ് ലൈബ്രറി. തമസോമ എന്ന പേരിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ എഴുപത്തി അഞ്ചോളം വരുന്ന അധ്യാപകരെയാണ് ചടങ്ങിന്റെ ഭാഗമായി ആദരിച്ചത്.
ഇരുപത്തിനാല് വർഷമായി. മുപ്പത് വർഷം മമ്പാട് പുഴക്കക്കരെ ഓടായിക്കൽ നല്ല പിന്നെ എൽ പി സ്കൂളിൽ വർക്ക് ചെയ്തതാണ്. ഇപ്പം വീട്ടുകാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. വേറെ പ്രത്യേകമില്ല. അതുപോലെ ഈ വോയിസ് ക്ലബിന് എന്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്.
ലോക അധ്യാപക ദിനത്തോടനുബന്ധിച്ച് കല്ലിടുമ്പ് പ്രദേശത്തെ വിരമിച്ചവരും അല്ലാത്തതുമായ എഴുപത്തിയഞ്ചോളം വരുന്ന അധ്യാപകരെ ഒന്നിച്ചിരുത്തിയായിരുന്നു ഈ അപൂർവ സംഗമം. പ്രീ പ്രൈമറി, സ്കൂൾ, കോളേജ് അധ്യാപകരും മദ്രസ, അംഗനവാടി അധ്യാപകരും സർവീസിൽ നിന്ന് വിരമിച്ചവരും സംഗമത്തിന്റെ ഭാഗമായി. കല്ലിടുമ്പിലെ റിട്ടയർ അധ്യാപകനായ നസീർ മാസ്റ്റർ വോയിസ് ലൈബ്രറിയിലേക്ക് ഈ ചടങ്ങിൽ വെച്ച് പുസ്തകങ്ങൾ കൈമാറി. ലൈബ്രറി കൌൺസിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ ബാലചന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
പോയി നോക്ക്, നിങ്ങൾ ഏത് തുറകളിൽ പോയാലും അവിടെയൊക്കെ നമുക്ക് നമ്മുടെ കുട്ടികൾ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അതൊരു ഒരു മനസ്സിന് എന്തൊരു സുഖമാണ്, സൗഹൃദമാണ്. ടീച്ചറെ, മാഷെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ. അതിവിടെ വടക്കൻ മലബാറിലേക്ക് വരുമ്പോൾ ഹൃദ്യമായൊരു വിളിയുണ്ട്, അല്ലേ? തെക്കോട്ട് സാറേ സാറേ എന്നാ വിളിക്കും.
വോയിസ് ചെയർമാൻ പി ഫിറോസ് ആമുഖ പ്രഭാഷണം നടത്തി. Library president V P Ahmed Kutty Madani, Abdullakutty master, V P Ramees Ahmed, Irshad P, Nizamuddin V, Jamsheed Tharamannil, P Mujeeb Rahman, Anshid, Irfan P C, Riyas Babu എന്നിവർ പ്രസംഗിച്ചു.
ഇന്റർനാഷണൽ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് voice Kallidumbu Voice Library and Reading Room നടത്തിയിട്ടുള്ള തമസോമ എന്ന് പറയുന്ന പ്രോഗ്രാം എട- കല്ലിടുമ്പ് പ്രദേശത്തെ മുഴുവൻ അധ്യാപകരെയും, റിട്ടയർഡ് അധ്യാപകരും അതേപോലെ തന്നെ പ്രീ പ്രൈമറി, പ്രൈമറി എല്ലാ അധ്യാപകരെയും കൂട്ടിയിരുത്തിക്കൊണ്ട് ഒരു അപൂർവമായിട്ടുള്ള അധ്യാപക സംഗമവും അവരെ ആദരിക്കലാണ് ആ, കല്ലിടുമ്പ് വോയിസ് ടീം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ പേര് തമസോമ എന്നിടാൻ തന്നെ കാരണം ആ, ഒരു നാടിന്റെ അന്ധകാരത്തിൽ നിന്നും എത്രത്തോളം ആ, വിദ്യാർത്ഥികളെയും ആ നാട്ടുകാരെയൊക്കെ ആ, വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ എത്രത്തോളം ഒരു അധ്യാപകന് സാധിക്കും എന്നുള്ളത് ആ, നമ്മൾ ചർച്ച ചെയ്യും കൂടിയാണ് ഈ പരിപാടിയിലൂടെ.
ആ, നമ്മുടെ നാട്ടിലെ ഏകദേശം എഴുപത്തഞ്ചോളം ആള് എഴുപത്തഞ്ചോളം അധ്യാപകരാണ് കല്ലിടുമ്പ് പ്രദേശത്ത് അധ്യാപകരായിട്ടുള്ളത്. ഇവരെ മുഴുവൻ ആളുകളെയും കൂട്ടിയിരുത്തിയിട്ടുള്ള ആ, വളരെ അപൂർവമായ ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ ഈ പരിപാടി കൊണ്ട് ആ, ഉദ്ദേശിച്ചിട്ടുള്ളതും സംഘടിപ്പിച്ചിട്ടുള്ളതും.
Zara Gold Diamonds and Platinum, C P A Complex, C P A Junction, Edavanna.
Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna. ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.